ഹായ് കൂട്ടുകാരെ, ഞാൻ BincyRajesh. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളെ ഉണ്ടല്ലോ ഇവിടെ ഉണ്ടായ കുറേ പഴങ്ങളുടെ മരങ്ങളൊക്കെ കാണിച്ചു തന്നില്ലേ? അതൊക്കെ പഴുക്കുമ്പോഴും ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനി ഞാൻ കുറേ പച്ചക്കറികൾ കാണിച്ചു തരാം. എൻ്റെ ഈ പരിസരത്തുള്ള കുറച്ച് പച്ചക്കറികൾ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് നമ്മുടെ ചുമന്ന ചീരയാണ് കേട്ടോ. ഇത് നല്ല വലുതായിരുന്നേ. ഇതെൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് കുറച്ച് അരി തന്നതാണ്. പക്ഷേ ഇത് ആദ്യം നട്ടപ്പം നല്ല വലിയ ഇലയായിട്ട് നല്ലതായിട്ട് കിളുത്ത് നിന്നേ. പക്ഷേ ഇപ്പം ഇത് ഇച്ചിരി കുറേ ആയി, കുറേ ഞാൻ കണ്ടിച്ച് കണ്ടിച്ചെടുത്തതിന് ശേഷമുള്ളതാണ് കേട്ടോ ഇത്. ഏ അതുകൊണ്ട് ഇതിപ്പോൾ ഇച്ചിരി ചെറുതായിട്ട് നിൽക്കുകയാണ്. നന്നായിട്ട് കൃഷികൾ പലരും. പിന്നെ ഇത് കണ്ടോ, നമ്മുടെ നാട്ടിലെ വാഴ. നന്നായിട്ട് കൃഷികൾ ചെയ്യുന്ന ഒരു നാടാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വേണ്ട, ഇത് മത്തനാണേ. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ കൃഷിഭവനിൽ നിന്നും ഒക്കെ സർക്കാരിൻ്റെ ഇതായിട്ടുമൊക്കെ ആൾക്കാരെയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് കൃഷി രീതികൾ കാണിച്ച് പുതിയ പുതിയ രീതിയിൽ എങ്ങനെ കൃഷികൾ ചെയ്യാമെന്നൊക്കെ കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്ത് അവരെ ഇതിലോട്ട് കൃഷിയിലോട്ട് കൂടുതൽ ആൾക്കാരെ എത്തിക്കാനായിട്ടൊക്കെ നമ്മുടെ സർക്കാരും നമ്മുടെ കൃഷിഭവനും ഒക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ട്, ഇതിപ്പോൾ പച്ചമുളകാണേ. നല്ല രസമാണ് പച്ചമുളകൊക്കെ. എല്ലാം എന്ത് സാധനം നട്ടാലും ഇവിടെ നന്നായിട്ടുണ്ടാകും. അതാണ് ഇവരിത് ഈ പച്ചയോട് കൂടി കൂടുതലും എടുക്കത്തില്ല, ഇവർ ഉണങ്ങിക്കഴിഞ്ഞാണ് കൂടുതലും പറിക്കുന്നത്. പിന്നെ ഇത് കണ്ട്, ഇതാണ് പാവൽ. ഇന്നലെ ഞാൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടപ്പം എനിക്ക് ഒത്തിരി കമൻറ്റുകളൊക്കെ വന്നു കേട്ടോ. ഇതിൻ്റെ ക്വസ്റ്റ്യൻ മാർക്ക് പോണക്കിരിക്കുന്നേ, ഇത് വളഞ്ഞിരിക്കുന്നല്ലേ എന്താന്നൊക്കെ. അതെന്താന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. നമ്മളൊക്കെ നാട്ടിലാണെങ്കിൽ പടവലമൊക്കെ ആണെങ്കിൽ ഈ വള്ളിയൊക്കെ കെട്ടി അടിയിൽ കല്ലൊക്കെ തൂക്കിയിടും, ഈ പടവലം നീണ്ടു വരാനും വളഞ്ഞു നിൽക്കാതെ ഇരിക്കാനൊക്കെ വേണ്ടിയിട്ട്. പക്ഷേ ഇവിടുത്തെ പാവയ്ക്കെല്ലാം ചിലതൊക്കെ നീണ്ടു നിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ എല്ലാം ഇങ്ങനെ വളഞ്ഞു നിൽക്കുക, അതെന്താണെന്ന് അറിയത്തില്ല. പിന്നെ നമ്മുടെ അവിടുത്തെ പോണക്ക് ഈ മുള്ളുള്ള പാവയ്ക്കല്ല ഇത്. നമ്മൾ പാവയ്ക്ക എടുക്കുമ്പോഴത്തേക്കിനും ഇങ്ങനെ മുള്ളു പോണക്ക് നീണ്ടു നിൽക്കത്തില്ലേ, പക്ഷേ ഇതങ്ങനെയല്ല കേട്ടോ. ഇത് അല്ലാത്ത സൈസ് മുള്ളില്ല, ഇതിങ്ങനെ പരന്നിരിക്കും. പിന്നെ ഈ കാണുന്നത് കണ്ടോ, ഇതൊരു നാരകമാണ്. നാരകത്തിൻ്റെ മണ്ടയിൽ മൊത്തം ചുറ്റി കിടക്കുന്ന പയറാണ്. നമ്മുടെ വൻപയറില്ലേ, വൻപയറിൻ്റെ മോഡലിലൊരു പയറാണേ. ഞാൻ കഴിഞ്ഞ ദിവസം പറിച്ച് തോരനൊക്കെ വെച്ചായിരുന്നു, നല്ലതായിരുന്നേ. പിന്നെ ഇത് നമ്മുടെ നീണ്ട പയറാണ്. നമ്മൾ പതിനെട്ട് മണിയൻ പയറെന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ. അതൊക്കെ തീർന്നു പോയി, അതൊക്കെ പറിച്ചു കേട്ടോ. പിന്നെ ഇത് കണ്ടോ, ഇത് ചേമ്പാണേ. ഇങ്ങനെ എല്ലാ സാധനവും നമ്മുടെ നാട്ടിലുള്ള എല്ലാ സൈസ് സാധനവും ഉണ്ട്. ഇത് പിന്നെ നമ്മുടെ ചീനിപ്പടല, മധുരക്കിഴങ്ങെന്നൊക്കെ പറയും. പക്ഷേ ഇവരിത് കിഴങ്ങായിട്ട് ഉപയോഗിക്കാറില്ല, ഇവരിതിൻ്റെ ഇല പറിച്ചാണ് വെക്കുന്നത്. ഇത് കണ്ടോ, ഇത് വഴുതനങ്ങ. നമ്മുടെ എല്ലാ തരത്തിലുള്ള പച്ചക്കറികളും എല്ലാം ഉണ്ട് കേട്ടോ. ഇത് ഇത് തൊട്ടയലക്കത്തെ വീടാണേ. അവരുടെ വീടിൻ്റെ മുറ്റത്താട്ടോ ഇതെല്ലാം നട്ടേക്കുന്നത്, നമ്മുടെ വീട്ടിലല്ല. അപ്പുറം കാണുന്നതാണ് നമ്മുടെ വീട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം. Bye bye.